നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. തേങ്ങയുടെ വില ഇപ്പോൾ വില കുറയുകയാണ്, ഒരു രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ചകിരിയില്ലാത്ത മുട്ടത്തേങ്ങ കിലോ ഇപ്പോൾ തൊണ്ണൂറ്റി രണ്ട് രൂപയാണ്. ഈ ചിത്രത്തിൽ കാണുന്ന നല്ല തിരുങ്ങുമ്പോൾ നല്ല ഉൾക്കട്ടിയും നല്ല തേങ്ങാപ്പീരും കിട്ടുന്നതിനാണ് ഇപ്പോൾ വിപണിയിൽ അല്ലെങ്കിൽ കടകളിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ തൊണ്ണൂറ്റി രണ്ട് രൂപ കൊടുക്കേണ്ടത്. അതേസമയം വെളിച്ചെണ്ണയുടെ വിലയും കുറഞ്ഞു. ഇപ്പോൾ ലിറ്ററിന് നാനൂറ്റി അൻപത് രൂപയാണ് കടകളിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ കിട്ടുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിൽ തേങ്ങയുടെ വില കൂടിയത് കാരണം ഇപ്പോൾ തേങ്ങയ്ക്ക് അല്പം അല്പം കുറഞ്ഞു വരികയാണ്. അതേസമയം വെളിച്ചെണ്ണ വിലയും കുറയാൻ കാര്യം കൊപ്രയുടെ ലഭ്യത കൂടിയത് കൊണ്ടതാണ്. അതേസമയം കരിക്കിൻ്റെ വില ഒരു പീസ് വെട്ടി വെള്ളം കുടിക്കണമെങ്കിൽ മറ്റും അമ്പത് രൂപയാണ് വിപണിയിൽ കൊടുക്കേണ്ടത്. നമുക്ക് നല്ല രീതിയിൽ തെങ്ങുകളെ സംരക്ഷിക്കാം. കാട് പിടിച്ച് കിടക്കുന്ന ആ തെങ്ങുകളെല്ലാം വൃത്തിയാക്കി വേണ്ട ജൈവവളങ്ങളും മറ്റും വേപ്പിൻ പിണ്ണാക്കും കവളുകളിൽ ഇട്ട് കൊടുത്താൽ നല്ല രീതിയിൽ അത് നമുക്ക് കായ്ക്കും. തെങ്ങും തൈ നട്ടിട്ട് നമ്മൾ വീട്ടിലിരുന്നാൽ ടി വിയും മറ്റും കണ്ടുകൊണ്ടിരുന്നാൽ തെങ്ങും തൈ യഥാർത്ഥത്തിൽ അങ്ങനെ ഇരിക്കത്തേ ഉള്ളൂ. അതിന് വേണ്ട സമയത്ത് വേണ്ട രീതിയിൽ വളങ്ങളും മറ്റും ജൈവ കീടനാശിനികളും കൊടുത്താൽ ചെല്ലിയെ പോലുള്ള അക്രമികളിൽ നിന്നും രക്ഷപ്പെടുകയും ചെയ്യാം. കൊപ്രയുടെ വിലയും കിലോയ്ക്ക് അഞ്ച് മുതൽ ആറ് വരെയാണ് കഴിഞ്ഞ ദിവസം കുറഞ്ഞിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ തേങ്ങയുടെ വില തുടരുമെന്നാണ് വ്യാപാരികളിൽ നിന്ന് ലഭിക്കുന്ന സൂചന. അന്യസംസ്ഥാന ഉൽപ്പാദനം കൂടിയതും വെളിച്ചെണ്ണ വില കൂടിയതോടെ ആളുകൾ ഭക്ഷ്യാവശ്യങ്ങൾക്ക് പാം ഓയിലും മറ്റും സൺഫ്ലവർ ഉപയോഗിക്കാൻ തുടങ്ങിയതുമാണ് പ്രധാനമായും വില കുറയാൻ കാരണമായി പറയുന്നത്. കേരളത്തിൽ അതിവാശിയേറിയ തെരഞ്ഞെടുപ്പാണ് നടക്കാൻ പോകുന്നത്. ഡിസംബർ ഒമ്പതിനും ഡിസംബർ പതിനൊന്നുമാണ്. ഫലപ്രഖ്യാപനം ഡിസംബർ പതിമൂന്നിനും. ഉള്ള സന്ദർഭങ്ങളിൽ സ്ഥാനാർത്ഥികളും മറ്റും അവരുടെ പ്രവർത്തകരും വളരെ നന്നായി ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളുമുണ്ട്. ആരാധനാലയങ്ങൾ, മതസ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവ പ്രചരണത്തിന് ഉപയോഗിക്കരുത്. സാമൂഹിക ബഹിഷ്കരണം, സാമൂഹിക ജാതി ഭ്രഷ്ട് തുടങ്ങിയ ഒരു തരത്തിലുള്ള ഭീഷണികളും പാടില്ല. ജാതിയുടെയും സമുദായത്തിൻ്റെയും പേരിൽ വോട്ട് ചോദിക്കരുത്. മതം, ജാതി, സമുദായം, വംശം, ഭാഷ എന്നിവയുടെ പേരിൽ വിദ്വേഷമോ ഭിന്നതയോ സംഘർഷങ്ങളോ സൃഷ്ടിക്കരുത്. സ്ഥാനാർത്ഥികളുടെയും പ്രവർത്തകരുടെയും പൊതുപ്രവർത്തനവുമായി ബന്ധമില്ലാത്ത സ്വകാര്യ ജീവിതം പ്രചരണം വിഷയമാക്കരുത്. വീടുകൾക്ക് മുന്നിൽ പ്രകടനങ്ങൾ, പ്രതിഷേധം, പിക്കറ്റിംഗ് തുടങ്ങിയവ പാടില്ല. അടിസ്ഥാനരഹിതവും വളച്ചൊടിച്ചതുമായ ആരോപണങ്ങൾ ഒരു കാരണവശാലും ഉപയോഗിക്കരുത്. സ്ഥലം, കെട്ടിടം, മതിൽ എന്നിവയിൽ ഉടമസ്ഥൻ്റെ അനുവാദം കൂടാതെ പ്രചരണ സാമഗ്രികൾ സ്ഥാപിക്കരുത്. സർക്കാർ ഓഫീസുകളുടെ കോമ്പൗണ്ടിലും പരിസരത്തും പ്രചരണ സാമഗ്രികൾ സ്ഥാപിക്കരുത്.
ഡിസംബർ ഒമ്പതിനാണ് ആദ്യഘട്ടം, തിരുവനന്തപുരം മുതൽ എറണാകുളം. അതിന് ബാക്കിയുള്ള ജില്ലകൾ ഡിസംബർ പതിനൊന്നുമാണ്. സ്ഥാനാർത്ഥികൾക്ക് നാമനിർദ്ദേശ പത്രിക നവംബർ പതിനാല് മുതൽ നവംബർ ഇരുപത്തൊന്ന് വരെ കൊടുക്കാവുന്നതാണ്. ഇതോടുകൂടി ഈ വീഡിയോയുടെ പൂർണ്ണമാകുന്നു. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടിരുന്ന് വളരെയധികം നന്ദി. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.